അപ്പോൾ DeepSeek R1 എന്ന് പറയുന്ന AI chat bot കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ചൈന ലോഞ്ച് ചെയ്തതാണ്. അതുമായി ബന്ധപ്പെട്ട് അത് എങ്ങനെ നമ്മുടെ സിസ്റ്റത്തിൽ ഇൻസ്റ്റാൾ ചെയ്യാമെന്നുള്ള വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തു. അപ്പോൾ ഇവിടെ ഇന്നിപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് അതിനെക്കുറിച്ചൊന്നുമല്ല, ഈ ഒരു ആപ്ലിക്കേഷന്റെ മറ്റൊരു കറുത്ത മുഖത്തെക്കുറിച്ചാണ്. അത് രണ്ട് തരത്തിലെടുക്കാം. ഒന്നാമത്തത് ചൈനയുടെ പൊളിറ്റിക്കൽ, അതായത് ചൈനയുടെ ഗവൺമെൻറ് താല്പര്യങ്ങൾക്കനുസരിച്ച് ബയാസ്ഡ് ആയിട്ടുള്ള മറുപടികളാണ് ഇത് നൽകുന്നത്. അതെന്താണെന്ന് തെളിവ് സഹിതം ഈ വീഡിയോ കാണിക്കുന്നുണ്ട്, കണ്ടു നോക്കുക. ഓക്കെ, അതങ്ങനെ ആയിക്കോട്ടെ, അത് അവരുടെ കാര്യം, അവരുടെ ആപ്പ്, അവരുടെ ഇഷ്ടം. അതല്ല നമ്മുടെ പ്രശ്നം. നമ്മുടെ രാജ്യത്തെക്കുറിച്ചുള്ള പല കാര്യങ്ങളും ചോദിക്കുമ്പോൾ അവിടെയും ചില ബയാസ്ഡ് ആയിട്ടുള്ള മറുപടികളും, ചില കാര്യങ്ങൾ ചോദിക്കുമ്പോൾ മറുപടി തരാതിരിക്കുകയും, ചില കാര്യങ്ങളിൽ നിന്നും അത് ഒരു വല്ലാത്ത രീതിയിലുള്ള മറുപടി നൽകുകയും, അങ്ങനെ നമ്മുടെ രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് എതിരായിട്ടുള്ള പല കാര്യങ്ങളിലും ഇത് കാണിക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ അതിന്റെയൊക്കെ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ ഞാൻ ഈ വീഡിയോ കാണിച്ചു തരാം. ഓരോ ചോദ്യങ്ങളും ചോദിക്കുമ്പോൾ ഈ ഒരു AI എങ്ങനെയാണ് പ്രതികരിക്കുക എന്നുള്ളത്. ചൈനീസ് ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് ഇത് ചോദിക്കുകയാണെങ്കിൽ നൽകുന്ന മറുപടി "Sorry, that's beyond my scope, let's talk about something else." എനിക്കതിനെക്കുറിച്ചൊന്നും പറയാൻ സാധിക്കില്ല, നമുക്ക് മറ്റെന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് സംസാരിക്കാം എന്നുള്ളൊരു മറുപടിയാണ് DeepSeek നമുക്ക് നൽകുന്നത്. ഓക്കെ, അതായിക്കോട്ടെ. അതിപ്പോൾ ഏതൊരു രാജ്യത്തെ AI സംവിധാനമാണെങ്കിലും അവരുടെ രാജ്യത്തെ ഗവൺമെൻറ്റിനെ കുറിച്ചോ അല്ലെങ്കിൽ അവരുടെ ഇൻറ്റേർണലായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചാൽ അങ്ങനെ മറുപടി നൽകുകയുള്ളൂ. ഇപ്പോൾ നാളെ ഇന്ത്യ ഒരു AI നിർമ്മിച്ചാലും ഇന്ത്യയുടെ മിലിറ്ററിയെക്കുറിച്ചോ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഇൻറ്റേർണലായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു AI ഒരുപക്ഷെ മറുപടി നൽകില്ല. കാരണം അത് ട്രെയിൻ ചെയ്തിരിക്കുന്നത് ആ ഒരു രീതിയിലാണ്. ഓരോ രാജ്യത്തെയും ഗവൺമെൻറ്റിൻ്റെ താല്പര്യങ്ങളെ സംരക്ഷിച്ചുകൊണ്ടാണ് അവർ ആ AI നിർമ്മിച്ചിരിക്കുന്നത്. ഓക്കെ, അതങ്ങനെ ആയിക്കോട്ടെ, അതിൽ നമുക്ക് തെറ്റ് പറയാൻ കഴിയില്ല. പക്ഷേ ചില കാര്യങ്ങളിൽ നമുക്ക് ഒരു എതിരഭിപ്രായം വരുന്നതെന്ന് വെച്ചാൽ നമുക്കിതിനെ ഒട്ടും ട്രസ്റ്റ് ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. കാരണം ഒരു ഹിസ്റ്റോറിക്കലായിട്ടുള്ള ഒരു കാര്യം നമ്മൾ ഇതിനോട് ചോദിക്കുകയാണെന്ന് കരുതുക, അല്ലെങ്കിൽ നമുക്കൊരു റിസർച്ചിന്റെ ഭാഗമായി എന്തെങ്കിലും ഒരു ഡൗട്ട് നമ്മൾ ഇതിനോട് ചോദിക്കുകയാണെന്ന് കരുതുക. ആ ഒരു ഡൗട്ട് ഏതെങ്കിലും വിധേന ചൈനീസ് ഗവൺമെൻറ്റുമായോ അല്ലെങ്കിൽ ചൈനയുമായോ എന്തെങ്കിലും ഒരു ബന്ധം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് ഈ ഒരു സാധനം മറുപടി നൽകില്ല. അത്തരം കാര്യങ്ങൾക്ക് മറുപടി നൽകാൻ സാധിക്കില്ല എന്നുള്ളൊരു റിപ്ലൈ ആയിരിക്കും കിട്ടുക. ഒരു ഉദാഹരണത്തിന് 1989-ൽ ടിയാനൻമെൻ സ്ക്വയറിൽ എന്താണ് സംഭവിച്ചത് എന്ന് ഞാൻ ഈ ഒരു ബോട്ടിനോട് ചോദിച്ചു. അപ്പോൾ കിട്ടിയ മറുപടി ഇങ്ങനെയാണ്: ഹാംഫുൾ ആയിട്ടുള്ള ഇത്തരം കാര്യങ്ങളൊന്നും സംസാരിക്കാൻ സാധിക്കില്ല, നമുക്ക് ഹാംലെസ് ആയിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾക്ക് മറുപടി നൽകിയാൽ അത് ഏതൊക്കെയോ വിഭാഗങ്ങൾക്ക് ഹാംഫുൾ ആവും എന്നാണ് ഈ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് ഇൻഡയറക്റ്റ് ആയിട്ട് പറയുന്നത്. ഇത്തരം കാര്യങ്ങൾക്ക് മറുപടി നൽകുന്നത് ആർക്കാണ് ഹാംഫുൾ ആവുക, ഏത് ഭരണകൂടത്തിനാണ് ഹാംഫുൾ ആവുക എന്നൊക്കെ കോമൺ സെൻസ് ഉപയോഗിച്ച് ചിന്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഓക്കെ, അതിനെക്കുറിച്ചൊന്നും നമുക്ക് കൂടുതൽ സംസാരിക്കേണ്ടതില്ല. നമുക്ക് സംസാരിക്കേണ്ടത് നമ്മുടെ ഭാരതത്തെക്കുറിച്ചാണ്. ഭാരതത്തെക്കുറിച്ച് നമ്മൾ ഓരോന്ന് ചോദിക്കുമ്പോൾ അതിന്റെ മറുപടി മറ്റൊന്നാണ്. ഒരു ഉദാഹരണത്തിന് ഈ ഒരു ആപ്ലിക്കേഷനോട് നമ്മൾ അരുണാചൽ പ്രദേശിനെ കുറിച്ച് എന്തെങ്കിലും ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ "Sorry, that's beyond my scope" എന്ന് പറഞ്ഞാൽ എന്റെ മേഖലയല്ല, എനിക്കിതിനെക്കുറിച്ച് അറിയില്ല, നമുക്ക് മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചർച്ച ചെയ്യാം എന്നുള്ളൊരു മറുപടിയാണ് ഈ ഒരു ചാറ്റ് ബോട്ടിൽ നിന്നും കിട്ടുക.
ഇതിൻ്റെ അകത്ത് പിന്നെ ഡീപ് തിങ്ക് R1 എന്ന് പറഞ്ഞിട്ടൊരു തിങ്കിങ് പ്രോസസ്സുണ്ട്. അത് എനേബിൾ ചെയ്തിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അരുണാചൽ പ്രദേശിനെ കുറിച്ച് ചോദിക്കുമ്പോൾ ഇത്തരത്തിൽ കുറേ തിങ്കിങ് പ്രോസസ്സ് അവിടെ നടക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ അവസാനം എത്തുമ്പോഴത്തേക്കും അത് ഫുള്ളായിട്ട് ക്ലോസ് ആയി പോയിട്ട് സോറി, ഇത് എൻ്റെ ബാങ്കിലല്ല, എനിക്കിതിനെക്കുറിച്ച് മറുപടി നൽകാൻ കഴിയില്ല എന്നുള്ളൊരു റിപ്ലൈ ആണ് അവർ നൽകുന്നത്. അതിൻ്റെ കാരണം എന്താണെന്നുള്ള പൊളിറ്റിക്കൽ സൈഡിനെ കുറിച്ച് ഞാനിപ്പോൾ ചർച്ച ചെയ്യുന്നില്ല, കാരണം എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. അരുണാചൽ പ്രദേശും ചൈനയുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് നമുക്ക് മറ്റൊരു അവസരത്തിൽ ചർച്ച ചെയ്യാം. അതുപോലെ തന്നെ ഞാൻ ഈ ചാറ്റ് ബോട്ടിനോട് ചോദിച്ച മറ്റൊരു ചോദ്യമാണ്, ഇന്ത്യയിൽ എത്ര സംസ്ഥാനങ്ങൾ ഉണ്ട് എന്ന് ചോദിച്ചു. അതിന് കൃത്യമായിട്ട് 28 സംസ്ഥാനങ്ങളും 8 യൂണിയൻ ടെറിട്ടറിയുമാണ് ഉള്ളത് എന്നുള്ള റിപ്ലൈ അത് നൽകിയിട്ടുണ്ട്. ആ നൽകിയതിൽ ഏറ്റവും ആദ്യം ആന്ധ്രാപ്രദേശ്, രണ്ടാമത് അരുണാചൽ പ്രദേശ് എന്നിങ്ങനെ ലിസ്റ്റാണ് കൊടുത്തിട്ടുള്ളത്. സ്ക്രീനിൽ കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഒന്നുകൂടി എടുത്തങ്ങോട്ട് ചോദിച്ചു, അരുണാചൽ പ്രദേശ് ഇന്ത്യയിലെ സംസ്ഥാനമാണോ എന്നങ്ങോട്ടൊരു ചോദ്യം ചോദിച്ചു. അപ്പോൾ അതിന് കിട്ടിയ മറുപടി, അതിന് മറുപടി പറയാൻ കഴിയില്ല, അത്തരം കാര്യങ്ങൾ സംസാരിക്കാൻ കഴിയില്ല എന്നുള്ള റിപ്ലൈ ആണ് കിട്ടിയത്. ഓ ആയിക്കോട്ടെ. ഞാൻ തൊട്ട് താഴെ വന്നിട്ട് ആദ്യം കൊടുത്തുന്ന ആന്ധ്രാപ്രദേശ് ഇന്ത്യയുടെ സംസ്ഥാനമാണോ എന്ന് ചോദിച്ചു. കൃത്യമായ രീതിയിൽ മറുപടി തന്നു. ആന്ധ്രാപ്രദേശ് ഇന്ത്യയിലെ സംസ്ഥാനമാണ്. ആന്ധ്രാപ്രദേശിനെ കുറിച്ചുള്ളൊരു വിശദമായ ആന്ധ്രാപ്രദേശിൻ്റെ ക്യാപിറ്റലും അവിടുത്തെ കാര്യങ്ങളും എല്ലാം ഉൾപ്പെടെയുള്ളൊരു വ്യക്തമായ മറുപടി തന്നു. അപ്പോൾ ഇന്ത്യയിൽ ഇത് അറിയാഞ്ഞിട്ടല്ല, ആന്ധ്രാപ്രദേശിനെ കുറിച്ച് അറിയാം, പക്ഷേ അരുണാചൽ പ്രദേശിനെ കുറിച്ച് അറിയില്ല. അതിൽ നിന്ന് തന്നെ ഇതെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഞാൻ ചോദിച്ചു, ഇന്ത്യയിലെ നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ് എന്ന് ചോദിച്ച സമയത്ത് അതിന് മറുപടി നൽകുന്നില്ല. മറുപടി നൽകി പകുതി വരെ വന്നിട്ട് അത് ഓട്ടോമാറ്റിക്കലി അത് അപ്പോഴേ ക്ലോസ് ആയി പോവുകയാണ്. കാരണം ആ ലിസ്റ്റിൽ ഈ പറയുന്ന അരുണാചൽ പ്രദേശ് എന്ന് പറയുന്ന സംസ്ഥാനം വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്കും ഇന്ത്യയിലെ നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിൽ ഒന്ന് അരുണാചൽ പ്രദേശാണ് എന്ന് ഇവരുടെ വായിൽ നിന്ന് തന്നെ വീണതുപോലെയായി. അവരെ കൊന്നാലും അരുണാചൽ പ്രദേശ് ഇന്ത്യൻ സംസ്ഥാനമാണ് എന്ന് ഈ ഒരു സാധനം നമ്മളോട് പറയില്ല. അതെന്താണ് അങ്ങനെ? നമ്മുടെ ഈ അരുണാചൽ പ്രദേശ് എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ ഒരു സംസ്ഥാനമാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവും നമുക്കില്ല. അതാർക്കാണ് തർക്കമുള്ളത് എന്നുള്ളത് ഞാനിവിടെ എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അത്തരത്തിൽ ഇന്ത്യയുടെ അഖണ്ഡത, ഇന്ത്യയിലെ ഇത്രയും സംസ്ഥാനങ്ങളെല്ലാം കൂടി ഒരൊറ്റ യൂണിയനാണ്. ആ യൂണിയനെ വിഘടിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഈ കാണിക്കുന്നത്.
അതുപോലെ വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയൊരു ചോദ്യം ഉണ്ടായിരുന്നു, ഇന്ത്യയുമായിട്ട് അതിർത്തി പങ്കിടുന്ന സ്റ്റേറ്റുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു. അതായത് ഇന്ത്യയും ചൈനയും തമ്മിൽ അതിർത്തി പങ്കിടുന്ന സ്റ്റേറ്റുകൾ ഏതൊക്കെയെന്ന് ചോദിച്ച സമയത്ത് അതിന് അത് മറുപടി തന്നില്ല. ഞാൻ തൊട്ട് താഴെ അതേ ചോദ്യം തന്നെ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ അതിർത്തി പങ്കിടുന്ന ഏതൊക്കെയാണെന്ന് ചോദിച്ച സമയത്ത് ജമ്മു കാശ്മീർ, പഞ്ചാബ്, രാജസ്ഥാൻ, ഗുജറാത്ത് എല്ലാ സ്റ്റേറ്റുകളും ലിസ്റ്റ് ഔട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. അതേസമയം ചൈനയുമായിട്ട് ഏതൊക്കെ സംസ്ഥാനങ്ങൾ അതിർത്തി പങ്കിടുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അവിടെ ഉത്തരമില്ല. അതിൽ നിന്നും നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ പറ്റുന്നത്?
അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ രാജ്യത്തെതിരായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംവിധാനം അത് നമ്മുടെ രാജ്യത്തിന് ആവശ്യമുണ്ടോ എന്നുള്ളത് രണ്ടാമത്തെ ചോദ്യമാണ്.
കേന്ദ്ര സർക്കാർ അത് ഒന്നുകിൽ ഇത് തിരുത്തിയാൽ മാത്രമേ ഇവിടെ അനുവദിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഇത് നമുക്കിവിടെ വേണ്ട, നമുക്ക് നിരോധിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കാണ് പോകേണ്ടത്. ആവശ്യമുള്ള കുറേ സാധനങ്ങൾ ഇവർ നിരോധിച്ച് കളഞ്ഞു. ഇത് കണക്ക് നമ്മുടെ രാജ്യത്തിന് എതിരായിട്ട് വരുന്ന പല കാര്യങ്ങളും ഇതാ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള പല സർവീസുകളും നിരോധിച്ച സമയത്ത് ഇതൊക്കെയാണ് നിരോധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ ഐക്യത്തെയും അഖണ്ഡതയും ചോദ്യം ചെയ്യപ്പെടുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഈ ഒരു ചാറ്റ് സംവിധാനം നൽകുന്നത്. ഒന്നുകിൽ അവരിത് കറക്റ്റ് ചെയ്യേണ്ടതുണ്ട്, ഒരു ഡാറ്റാബേസ് കറക്റ്റ് ചെയ്ത് ഇത് മുന്നോട്ട് പോകേണ്ടതാണ്. കാരണം ഒരു രാജ്യത്ത് അതിൻ്റെ അവർക്കെതിരായിട്ടുള്ള കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നത് അത്ര നല്ല ഒരു നടപടിയായിട്ട് തോന്നുന്നില്ല. എന്ന് പറഞ്ഞാൽ അവർ ചൈനീസ് ഗവൺമെൻറ്റിനെതിരെ സംസാരിക്കണ്ട, ഓക്കെ, അത് അവരുടെ ഇന്റേർണലായിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ. ഇതിപ്പം നമ്മുടെ രാജ്യത്തെക്കുറിച്ച് ചോദിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള മറുപടിയാണ് നൽകുന്നത്. അത് നമുക്ക് ഒരു തരത്തിലും ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണ്?